അറിയാലോ, പല പ്രാവശ്യം കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും പിടിക്കുന്നുണ്ട്.
ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
പിന്നാരാ കൊണ്ടുവന്ന്? പിന്നാരാ കൊണ്ടുവന്ന്? നിങ്ങളെന്താ ബാംഗ്ലൂരിൽ വന്നത്? അറിയാലോ, പല പ്രാവശ്യം കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും പിടിക്കുന്നുണ്ട്.
ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
പിന്നാരാ കൊണ്ടുവന്ന്? പിന്നാരാ കൊണ്ടുവന്ന്? ഏ, പിന്നാരാ കൊണ്ടുവന്ന്? ഏ, ആരാ കൊണ്ട് പറയൂ.
പോവാൻ ഞങ്ങളുടെ അടുത്ത്
ചോദിക്കുന്നതിന് മറുപടി പറയുക. MDMA എത്ര ഗ്രാമുണ്ട് അറിയില്ല. ആരാ വാങ്ങിച്ചത്? എന്താണ് പറഞ്ഞത്? എവിടെ അവളല്ലേ കൊണ്ടുവന്നത്? നീ അവളുടെ കൂടെ അല്ലേ വന്നത്? അവരെ അറിയുവാ? വണ്ടിയിരിക്കാൻ ആൾക്കാരെ അറിയുവാ? എങ്ങനെ പരിചയം? ഫ്രണ്ടാണ്. അവർ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാണോ? അവർ പറഞ്ഞിട്ട് കൊണ്ടുവന്നാണോ? ഫോൺ വിളിക്കണ്ടായിരുന്നു. ഫോണിലൂടെ ഫോണോട് ഫോണാക്കി ഒരാളെ കൂടി വിളിക്കും. ഓരോ സമയങ്ങളല്ലേ.
തൃശൂർ ചാലക്കുടിയിൽ 58 ഗ്രാം MDMAയുമായി രണ്ട് യുവതികൾ പിടിയിൽ. വൈക്കം സ്വദേശികളായ ശാലിനി, വിദ്യ എന്നിവരാണ് പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും KSRTC മാർഗമാണ് യുവതികൾ മയക്കുമരുന്ന് ചാലക്കുടിയിലെത്തിച്ചത്. വാങ്ങാനെത്തിയ കയ്പമംഗലം സ്വദേശികളായ മൂന്ന് യുവാക്കളും പിടിയിലായി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
എന്താ സാധനം? ഇത് എന്താണ്? ഒരു വൈറ്റ് പേപ്പർ എടുത്തത് റൈറ്റിംഗ് പേപ്പർ. അതങ്ങനെ ഒരാളെ കിട്ടിയില്ലേ? ലോട്ടറി ചേട്ടൻ നിങ്ങൾക്ക്.